ക്രിക്കറ്റിൽ കാസർഗോഡിന്റെ അഭിമാന താരം റെഹാൻ സ്പോർട്സ് ലൈൻ അണ്ടർ നയൻറ്റീൻ കേരള സ്റ്റേറ്റ് ടീമിൽ ഇടം പിടിച്ചു. ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിലും നോർത്ത് സോൺ ചാമ്പ്യൻഷിപ്പിലുമെല്ലാം കാഴ്ചവെച്ച തകർപ്പൻ പ്രകടനമാണ് റെഹാന് സ്റ്റേറ്റ് ടീമിലേക്ക് വഴി തുറന്നത്. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെ പോണ്ടിച്ചേരിയിലാണ് ഇന്റർ സ്റ്റേറ്റ് അണ്ടർ നയൻറ്റീൻ ഏകദിന ചാമ്പ്യൻഷിപ്പ് നടക്കുക.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
കാസർഗോഡിന്റെ cricket സ്വപ്നങ്ങൾക്ക് മുഹമ്മദ് റെഹാൻ സ്പോർട്സ് ലൈനിലൂടെ ചിറകുമുളയ്ക്കുകയാണ്. അണ്ടർ നയൻറ്റീൻ കേരള സ്റ്റേറ്റ് ടീമിൽ റെഹാൻ ഇടം നേടിയതോടെ കാസർഗോഡിന്റെ യശസ് വാനോളം ഉയർത്തിയിരിക്കുകയാണ് ഈ മിടുക്കൻ. കാസർഗോഡിന് വേണ്ടി ഇന്റർ ഡിസ്ട്രിക്ട് ചാമ്പ്യൻഷിപ്പിൽ റെഹാൻ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. കണ്ണൂരിനെതിരെ വെടിക്കെട്ട് സെഞ്ചുറിയും റെഹാൻ നേടിയിരുന്നു. കോഴിക്കോടിനെതിരെയും മലപ്പുറത്തിനെതിരെയും മിന്നുന്ന പ്രകടനവും കാഴ്ചവെച്ചിരുന്നു. നോർത്ത് സോൺ ചാമ്പ്യൻഷിപ്പിലും മിന്നുന്ന പ്രകടനമാണ് റെഹാൻ നടത്തിയത്. നാല് മാസം മുൻപ് ആന്ധ്രാപ്രദേശിൽ നടന്ന അണ്ടർ നയൻറ്റീൻ ഓൾ ഇന്ത്യ ടൂർണമെന്റിൽ രണ്ട് മത്സരങ്ങളിൽ മാൻ ഓഫ് the മാച്ചും ടൂർണമെന്റിൽ മാൻ ഓഫ് the സീരീസുമായിരുന്നു. ആറുമാസം മുൻപ് കൊച്ചിയിൽ നടന്ന കേളപ്പൻ നായർ ക്രിക്കറ്റ് ടൂർണമെന്റിലും മൂന്ന് മത്സരങ്ങളിൽ മൂന്ന് അർദ്ധ സെഞ്ചുറി നേടിയും റഹാൻ താരമായിരുന്നു. ബാറ്റിംഗിൽ മാത്രമല്ല, ബൌളിംഗിലും താരം മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചത്. സ്പിൻ ബൌളിംഗിലൂടെ എതിർ ടീമുകളെ വരിഞ്ഞു മുറുക്കുവാൻ ഈ കാസർഗോഡൻ പോരാളിക്ക് സാധിക്കുന്നുണ്ട്. ഈ മികവുകളെല്ലാമാണ് റെഹാന് അണ്ടർ നയൻറ്റീൻ കേരള സ്റ്റേറ്റ് ടീമിലേക്ക് വഴിയൊരുക്കിയത്. പോണ്ടിച്ചേരി ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഇന്റർ സ്റ്റേറ്റ് അണ്ടർ നയൻറ്റീൻ ഏകദിന ചാമ്പ്യൻഷിപ്പ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയായിരിക്കും നടക്കുക. Kasaragod നിന്നും കൊച്ചിയിലെ കെ സി എ ഓഫീസിലെത്തി റഹാൻ അവിടെ നിന്നുമാണ് ടീമിനൊപ്പം പോണ്ടിച്ചേരിയിലേക്ക് പുറപ്പെടുക. സമീപകാലത്തെ കാസർഗോഡൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പ്രതിഭയാണ് റഹാൻ സ്പോർട്സ് ലൈൻ. കളിക്കുന്ന എല്ലാ മത്സരങ്ങളിലും ഫോം നിലനിർത്താൻ സാധിക്കുന്നു എന്നതാണ് റഹാന്റെ പ്രത്യേകത. പിതാവ് നാച്ചു സ്പോർട്സ് ലൈനിന്റെ പരിശീലനവും നിർദ്ദേശങ്ങളും പിന്നെ കഠിനാധ്വാനവുമാണ് റെഹാനെ ക്രിക്കറ്റ് മൈതാനങ്ങളിൽ കരുത്തനാക്കുന്നത്. Kasaragod ക്രിക്ടെക് അക്കാദമിയിൽ നിന്നും വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ദിവസവും ആറു മണിക്കൂർ നേരവുമാണ് റെഹാൻ പരിശീലനം നടത്തുന്നത്. അൻഫൽ പള്ളമാണ് പേഴ്സണൽ പരിശീലകൻ. പത്തൊൻപത് വയസ്സുവരെയുള്ളവരുടെ മത്സരത്തിൽ വെറും പതിനേഴ് വയസ്സുകാരനായ റെഹാൻ കാഴ്ചവെക്കുന്ന പ്രകടനങ്ങൾ ആവേശം നിറഞ്ഞതാണ്. അണ്ടർ നയൻറ്റീൻ മത്സരത്തിൽ തന്നെ സമയവും സാധ്യതകളും റഹാനെ കാത്തിരിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ടീമിൽ ഇടം നേടിയ റഹാനെ Kasaragod ക്രിക്കറ്റ് അസോസിയേഷൻ അഭിനന്ദിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. News bureau, Kasaragod.